അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നോമ്പുകാരന്റെ അവിസ്മരണീയമായ രണ്ട് നിമിഷങ്ങൾ എന്നതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇമാം ബുഖാരി തങ്ങൾ തന്റെ സഹീഹിൽ രേഖപ്പെടുത്തുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. അള്ളാന്റെ ഹബീബ് പറയുന്നു, അല്ല പറയുന്നതായി, ലിസ്സായിമി ഫറഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്, അവിസ്മരണീയമായ രണ്ട് നിമിഷങ്ങളുണ്ട്. ഫറഹത്തുന ഹീന യുഫ്തിറു, ഒരു സന്തോഷം അവൻ നോമ്പ് തുറക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷമാണ്. വഫറഹത്തുന ഹീന യൽഖാ റബ്ബഹു, മറ്റൊരു സന്തോഷം തന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടുമ്പോഴുണ്ടാവുന്നതാണ്. എല്ലാ അർത്ഥത്തിലും നോമ്പ് തുറക്കുന്ന സമയം സന്തോഷദായകമാണ്. രണ്ട് സന്തോഷങ്ങളിൽ ഒന്ന് അതാണല്ലോ. കാരണം ഒന്നാമതായി പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടന്ന് അന്നപാനീയങ്ങൾക്ക് വികാര വിചാരങ്ങൾക്ക് വിരാമമിട്ട് വിഭവസമൃദ്ധമായിരിക്കുന്ന നോമ്പ് തുറക്ക് തയ്യാർ ചെയ്ത ഭക്ഷണത്തിന്റെ മുമ്പിൽ അവൻ ആസന്നനാകുമ്പോൾ സ്വാഭാവികമായും അവനുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. മാത്രമല്ല, തന്റെ മുമ്പിലുള്ള വിഭവസമൃദ്ധമായ നോമ്പുതുറ ആ സമയം അവൻ അള്ളാഹുവിനെ നന്ദിയോടുകൂടി ഓർക്കേണ്ട സമയമാണ്. എന്റെ രക്ഷിതാവാണ് ഈ ഒരു സംവിധാനം എന്റെ മുമ്പിൽ ഒരുക്കി തന്നത് എന്ന് നന്ദിയോടുകൂടി അവൻ ഓർക്കണം. രണ്ടാമത്തേത്, പവിത്രമായ സമയമാണ് നോമ്പുതുറയുടെ സമയം എന്നത്. നമുക്ക് സന്തോഷം എന്നുള്ളതിന്റെ പുറമെ തന്നെ വലിയ ശ്രേഷ്ഠതയുള്ള സമയമാണ്, നരകമോചനത്തിന്റെ സമയമാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന ലില്ലാഹി തആല ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാൻ ഇൻദൽ ഇഫ്താർ, റമദാനിൽ നിന്നുള്ള ഓരോ രാത്രിയിലും അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഉണ്ട് ഇൻദൽ ഇഫ്താരി, നോമ്പുതുറയുടെ സമയത്ത് അൽഫ അൽഫ അതീഖിൻ മിനന്നാർ, ആയിരക്കണക്കായ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കലുണ്ട് ഇഫ്താറിന്റെ സമയത്ത് എന്ന് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം. മാത്രമല്ല, നമ്മുടെ പ്രധാനമായ ആയുധം പ്രാർത്ഥനയാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലികുല്ലി അബ്ദിൻ ദഅവത്തും മുസ്തജാബ, നോമ്പുകാരനായ ഓരോ അടിമക്കും ഇജാബത്തുള്ള പ്രാർത്ഥനയുണ്ട്. ഇൻദ ഇഫ്താരിഹി, അവന്റെ നോമ്പുതുറയുടെ സമയം. നോമ്പുകാരനായ അടിമ നോമ്പ് തുറക്കുന്ന സമയത്ത് നടത്തുന്ന പ്രാർത്ഥന അല്ലാഹു തആല ഇജാബത്ത് നൽകുന്ന പ്രാർത്ഥനയാണ് എന്ന് ഇമാം സുയൂത്തി തങ്ങൾ തന്റെ ജാമിയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. മാത്രമല്ല, നമ്മുടെയൊക്കെ മുൻഗാമികൾ ഈ സമയം വളരെ ജാഗ്രതയോടുകൂടി ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നാണ്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹുമെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനവറുകൾ ഫകാന അബ്ദുല്ലാഹിബ്നു അംർ ഇദാ അഫ്തറ ദആ അഹ്ലഹു വവലദഹു വദആ, തന്റെ കുടുംബത്തെയും മക്കളെയൊക്കെ വിളിച്ച് നോമ്പ് തുറന്ന ആ സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന മാന്യ സഹോദരന്മാരോട് സഹോദരിമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ദുആ ചെയ്യണം. നോമ്പ് തുറക്കുന്ന ആ സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതിനൊക്കെ എവിടെയാണ് സമയം? കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ എന്നാണ് പലപ്പോഴും നമ്മളിൽ പലരും ചിന്തിക്കാറുള്ളത്. അവിടെ ഒരു വലിയ ദുആ സമ്മേളനം നടത്തണമെന്നൊന്നുമല്ല ഈ പറഞ്ഞതിന്റെ താല്പര്യം. അള്ളാഹുവിനോട് ചുരുങ്ങിയ രൂപത്തിലെങ്കിലും നമുക്ക് ആ സമയത്ത് ദുആ ചെയ്യണം. ഏറ്റവും ചുരുങ്ങിയത് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നെങ്കിലും നമ്മൾ ദുആ ചെയ്യണം. കാരണം ഇജാബത്തുള്ളൊരു സമയമാണ് എന്ന് നമുക്ക് അറിയിപ്പ് നൽകപ്പെട്ടിട്ട് ആ സമയത്തൊന്ന് ദുആ ചെയ്യാൻ നമുക്ക് കഴിയാതെ പോയാൽ അത് നിരാശാജനകമാണ്. ഇമാം ബുഖാരി തങ്ങൾ സഹീഹിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, കാന അക്സറു ദുആഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനകളിൽ കൂടുതലും റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് കാണാം. അതുകൊണ്ട് ഈ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന എന്ന് തുടങ്ങുന്ന ദുആ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണത്. ആ ദുആ സർവ്വസാധാരണ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദുആയായതുകൊണ്ട് അതിനെ ചെറുതായി കാണണ്ട. മാത്രമല്ല, അതിലുള്ള രണ്ട് ഗുണം, ഒന്നതെല്ലാവർക്കും അറിയുന്ന ദുആയാണ്. മാത്രവുമല്ല, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇബ്നു ഹിബ്ബാൻ തങ്ങൾ തന്റെ സഹീഹിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അനസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സഹോദരന്മാർ വന്നുകൊണ്ട് മഹാനവരോട് പറയുന്നു, ഉദ്ഉല്ലാഹ ലനാ, ഞങ്ങൾക്ക് വേണ്ടി അല്ലാഹുവിനോടൊന്ന് ദുആ ചെയ്യൂ. ഫഖാല, അനസ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഖാലൂ, സഹോദരന്മാർ പിന്നെയും പറയുന്നു, സിദ്നാ, ഞങ്ങൾക്ക് വേണ്ടി വീണ്ടും ദുആ ചെയ്യ്, ഇനിയും ദുആ ചെയ്യും. അന്നേരം ഫഅആദഹാ, അനസ് റളിയല്ലാഹു തആല അൻഹു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ എന്നുള്ള ദുആ വീണ്ടും ആവർത്തിക്കുന്നു. കൂട്ടുകാര് പിന്നെയും പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി വീണ്ടും ദുആ ചെയ്യ്, ഒന്നുകൂടി ദുആ ചെയ്യെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറയുന്നു, നേരത്തെ പറഞ്ഞതുപോലെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന എന്ന് തുടങ്ങുന്ന ദുആ തന്നെ. വീണ്ടും സഹോദരന്മാരെ ഞങ്ങൾക്ക് ഇനിയും ദുആ ചെയ്യ് എന്ന് പറഞ്ഞപ്പോൾ ഫഖാല, അനസ് തങ്ങൾ ചോദിക്കുന്ന ചോദ്യം, മാ തുരീദൂന, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? സഅൽതു ലക്കും ഖൈറദ് ദുനിയാ വ ഖൈറൽ ആഖിറ, ഞാൻ നിങ്ങൾക്ക് അല്ലാഹുവിനോട് ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ഖൈറാണ് ചോദിച്ചത്. അനസ് തങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് മതിയാകാഞ്ഞിട്ടാണോ? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബിയായിരുന്നു, യുക്സിറു അൻ യദ്ഉ ബിഹാ, ഈ ദുആ ധാരാളം അധികരിപ്പിക്കുന്ന ആളായിരുന്നു. അപ്പോ അത് ചെറുതായിട്ട് കൂട്ടുകാർ കണ്ടുപോയോ എന്ന് തോന്നിയപ്പോഴാണ്, ഇത് എന്താണ് ഞാൻ നിങ്ങൾക്ക് ചോദിക്കേണ്ടത്, ഈ പ്രാർത്ഥനയിൽ ദുനിയാവും ആഖിറവുമില്ലേ? ഹബീബ നബി ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്നത് ഇതുകൊണ്ടായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചുരുക്കത്തിൽ നാം ചെയ്യേണ്ടത് നോമ്പ് തുറയുടെ സമയം എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അവിസ്മരണീയമായ നിമിഷമാണ്. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് മുമ്പ് വുളൂ ചെയ്ത് നോമ്പ് തുറക്ക് തയ്യാറാവുക. ശേഷിക്കുന്ന 10 മിനിറ്റ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന്റെ മേൽ വളരെ നിഷ്പ്രയാസം പറയാൻ പറ്റുന്ന രണ്ട് വാക്കുകൾ. സഖീലത്താനി ഫിൽ മീസാൻ, തുലാസിൽ വലിയ ഭാരം തൂങ്ങുന്ന രണ്ട് വാക്കുകൾ. ഹബീബത്താനി ഇലർ റഹ്മാൻ, യജമാനനായ റബ്ബിലേക്ക് വലിയ ഇഷ്ടമുള്ള രണ്ട് വാക്കുകൾ. ഏതാണത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. നോമ്പ് തുറയുടെ സമയമായാൽ ഉടനെ നോമ്പ് തുറക്കുക. സമയമായി കഴിഞ്ഞാൽ ഉടനെ നോമ്പ് തുറക്കുക. ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക. ഈത്തപ്പഴം, 3 ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കൽ സുന്നത്താണ്.
ഒരു ഈത്തപ്പഴം കൊണ്ട് മാത്രമല്ല, 3 ഈത്തപ്പഴം ഉണ്ടെങ്കിൽ 3 ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക, ഇല്ലെങ്കിൽ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കും. ഈത്തപ്പഴം കൊണ്ടോ അത് പിന്നെ കാരക്ക കൊണ്ടോ ഒക്കെ നോമ്പ് തുറന്ന് നമ്മൾ, അതേപോലെ തന്നെ മറ്റു പല വിഭവങ്ങളും നമ്മുടെയൊക്കെ നോമ്പ് തുറകളിൽ നിന്ന് സജീവമാണ്. അതുകൊണ്ടൊക്കെ നോമ്പ് തുറന്ന നമ്മൾ ഒന്ന് വെറുതെ വായിൽ വെള്ളം കാട്ടി നേരെ പോയി നിസ്കരിക്കരുത്. വായ നന്നായി വൃത്തിയാക്കണം. മധുരം കലർന്ന ഉമിനീർ അല്ലെങ്കിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ നിസ്കരിക്കുമ്പോൾ ഉള്ളിലേക്ക് ചേർന്നാൽ നിസ്കാരം ബാത്തിലായി പോകും. അതുകൊണ്ടത് വളരെ ശ്രദ്ധിക്കണം എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നോമ്പുകാരന്റെ അവിസ്മരണീയമായ 2 നിമിഷങ്ങളിൽ ഒന്ന് മാത്രമാണ് സമയദൈർഘ്യം ഭയന്നതുകൊണ്ട് ഞാൻ ഇന്ന് സംസാരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്തത് നമുക്ക് അടുത്ത ദിവസം പറയാം. അല്ലാഹു തആല നല്ലത് പറയാനും കേൾക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.